Agro talk-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനിന്നുള്ളത് മോർപ്പാളയം ചന്തയാണ്. മോർപ്പാളയം ചന്തയുടെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇത് എവിടെയാണ് ലൊക്കേഷന്, ഏതൊക്കെ ദിവസങ്ങളാണ് എന്നുള്ളതൊക്കെ ഞാൻ വഴിയെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ വേണ്ടി ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോഴാണ് കൂടുതൽ എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ നിങ്ങൾ കേൾക്കാനും മനസ്സിലാക്കാനും പറ്റുള്ളൂ. പിന്നെ ഇവിടെ വരുന്നിടത്ത് തന്നെ നല്ല കുത്തിവെക്കാറായിട്ടുള്ള ഒരുപാട് പശുക്കിടാങ്ങൾ ഇവിടെ ഉണ്ട്. ഏകദേശം 1.5 വയസ്സ് 2 വയസ്സൊക്കെ പ്രായമുള്ള നല്ല HF, HF cross ഒക്കെ പശുക്കിടാങ്ങൾ ഒരുപാടുണ്ട്. വരുമ്പോൾ തന്നെ ഇവിടെ കാണുന്ന അതാണ്. ഒക്കെ രണ്ട് പല്ല് ഒക്കെ ഉള്ള പശുക്കിടാങ്ങൾ ഒരുപാടുണ്ട്. പരമാവധി നമ്മളിതിൻ്റെ വിലയൊക്കെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. വില വിവരങ്ങൾ കൊടുക്കുന്നത് വ്യക്തമാണെന്നില്ല. ചിലരോട് നമ്മൾ ചോദിക്കുമ്പോൾ അവർ വ്യക്തമായ വില പറയണമെന്നില്ല. ചിലർ കൂട്ടി പറയാം, ചിലർ അതുപോലെ തന്നെ വളരെ താത്തി പറയുന്നവരുണ്ട്. അപ്പോൾ സുമാറ് വിലയാണ് പറയുക. ഒക്കെ ഇതുപോലത്തെ പശുക്കിടാങ്ങളാണ്. ഒക്കെ നല്ല ഏ ഇത് வந்து பத்திரிகை கிடையாது, சேனல் சேனல்.
எந்த பத்திரிக்கைங்க? எந்த பத்திரிக்கை? சேனலா? சரி சரி, லோக்கல் சேனல்.
ஆமாம். നമ്മൾ മലയാളികളധികം പൊള്ളാച്ചി ചന്ത അല്ലെങ്കിൽ ഈറോഡ് ചന്ത ഇങ്ങനെയൊക്കെയാണ് പോകാറ്. പക്ഷേ ഇങ്ങനത്തെ ചന്തകളൊക്കെ നമ്മൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ മലയാളികളധികം എത്തിപ്പെടാത്ത ചന്തയാണെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ മലയാളികളൊന്നും ഇവിടെ കൂടുതലായിട്ട് കാണുന്നില്ല.
கையில் எடுக்க முடியாது, வாங்க. ஏன் சும்மா நிற்கிற? கையில் பிடிச்சிருக்கீங்களா?
ഒരു വലിയ ചന്താന്ന് പറയാൻ പറ്റില്ല, എന്നാൽ കുറവുമില്ല. എല്ലാം ഏകദേശം നമ്മൾ കാണുന്നതൊക്കെ കുത്തിവെക്കാറായ പ്രായത്തിലുള്ളതാണ്. കറവ പശുക്കളുമുണ്ട്, കുറവാണ് ഇന്നത്തെ ദിവസം. 2 ദിവസമാണുള്ളത് കേട്ടോ. നല്ല കുത്തിവെക്കാറായ പശുക്കിടാവുണ്ട്. ഏകദേശം 23 ആ റേറ്റൊക്കെ ഇവർ ചോദിക്കുന്നുണ്ട്.
നല്ല ഇവർ ചോദിക്കുന്ന വിലയാണ്. നമുക്കൊന്നിങ്ങനെ കറങ്ങി നോക്കാം, വിലക്കൊന്ന് ചോദിച്ചു നോക്കാം. നല്ലൊരു പശു. എവിടെ കേൾക്കറേ ഇത്?
சொல்லு, எவ்வளோ கேட்குற?
கேக்க, நீங்கள் சொல்லுங்க, நீங்கள் அண்ணா.
38.
38-ஆ? பால் இருக்கா? പാൽ 3 ലിറ്റർ പാൽ. 38 റുപ്യ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കറങ്ങി നോക്കാം. നല്ല ഒരു മുഴപ്പശു ഉണ്ട്. അത് 38 എന്ന് പറഞ്ഞത് കൂടുതലാണ് വില, കാണുമ്പോൾ തന്നെ അറിയാം. അതൊക്കെ ചന്തവില ആയതുകൊണ്ടാണ്. അപ്പോൾ അതാ പറഞ്ഞത്, അതാണ് മുമ്പ് ഞാൻ പറഞ്ഞത്, റേറ്റ് പറയുമ്പോൾ വ്യക്തമാണെന്നില്ല, ചിലർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. നല്ല വലിയൊരു പശുണ്ട്, വില ഒന്ന് ചോദിച്ചു നോക്കാം. വലിയ പശു. എവിടെ കേൾക്കുന്നത്? എവിടെ കേൾക്കുന്നത് വില? എവിടെ കേൾക്കുന്നത് വില? 30 രൂപ. 30 രൂപ അത് കുഴപ്പമില്ല. 30 രൂപയ്ക്കുള്ള മുതലൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട് കാണുമ്പോൾ. നല്ല പശുവാണ്, വലിയ പശു. ഇങ്ങനെ ഈ പ്രായത്തിൽ അതുപോലെ തന്നെ ചില കുത്തിവെക്കാനായ പ്രായത്തിലുള്ള പശുക്കിടാക്കളൊക്കെ ഒരുപാടുണ്ട്. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു ചന്തയാണിത്. പിന്നെ വീണ്ടും പറയണേ ഞാൻ, ഈ ചന്തയുടെ ഏറ്റവും പ്ലസ് പോയിൻ്റായിട്ട് കാണുന്നത് മലയാളികൾ ഇവിടെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ മലയാളികൾ അധികം വരാത്ത ചന്തയെന്ന് തോന്നുന്നുണ്ട്. രണ്ട് മൂന്ന് പശുക്കുട്ടികളുണ്ട്. ഒന്ന് റേറ്റൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. എവിടെ കേക്കറ് തമ്പി? എവിടെ കേക്കർ? 7500. ഒന്നുക്കാ 7500. ഇത് 6500. വില കൂടുതലാണ്. ഒരു ചോദിക്കുന്ന വില ഉണ്ടോ? പിന്നെ ഇപ്പോൾ ചന്ത വിലയൊക്കെ നിങ്ങൾക്ക് അറിയാലോ.
ഒന്ന് ചോദിച്ചോ, ഒരു മൂന്നാല് പശുക്കിടാങ്ങളുണ്ട്. ഇതൊക്കെ എവിടെ റേറ്റ് എന്നാ? ഇതൊക്കെ എവിടെ റേറ്റ്?
10 ரூபா.
ഒന്ന് ആ എത്ര മാസം ഇருக்கு? മാസം എത്ര?
8 மாதம்.
8 മാസം. 8 മാസമായതിന് 10 റുപ്യ ചോദിക്കുന്നുണ്ട്. ഇത് പക്കത്തിലത്?
இது
അതെ, അതേ റേറ്റാ അത്?
அது
എല്ലാം അതെ, 10. അത് വന്ന് ഗീർ ക്രോസാ? ഗീർ ക്രോസാ. അത് கொஞ்சம் കമ്മി തന്നെ.
8.
8. ആ.
அது 8.
ആ, ഇതെല്ലാം 8. ആ, ലാസ്റ്റിൽ എവിടെ വരും? ലാസ്റ്റിൽ എവിടെ വരും?
இது 9 9 பண்ணலாம்.
ആ.
அது ஒரு 6000.
6000. അപ്പോൾ ഓക്കെ, ഒരു സ്റ്റെപ്പ് വരാം. അപ്പോൾ അതാണ്. അപ്പോൾ ആദ്യം 10 പറഞ്ഞു, പിന്നെ നമ്മൾ 9 ഒരു തരുന്നു പറഞ്ഞു, പിന്നെ 8 പറഞ്ഞു, 6-ന് തരുന്നു പറഞ്ഞു. അപ്പോൾ അത് നമുക്ക് നിങ്ങൾക്ക് വിലയൊക്കെ തോതി നോക്കിയിട്ട് എടുക്കാം. അതിൻ്റെ കുറച്ച് വലിയ പശുക്കളാണ്. കേരള ആമാങ്ങ. ഇതൊക്കെ കേൾക്കറ് പശുക്കുട്ടികളത് 15. എത്ര? ഒരു വയസ്സെടുക്കാ? ഒരു വയസ്സ് 15 റുപ്യ ചോദിക്കുന്നുണ്ട്. ഇത് 13. അത് 13. അത്
2.40, 2.40 கேக்குது.
ആ, 2.40 ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് വലുതാണ്. ഏകദേശം കുത്തിവെക്കാറായ ആ പ്രായത്തിലാണ്. ഏകദേശം ഒരു 10 മാസം പ്രായമുള്ള മൂന്ന് പശുക്കിടാക്കളുണ്ട്. ഇത് ഏകദേശം 6, 6,280 ആ റേറ്റൊക്കെ പറയുന്നുണ്ട് ഒന്നിന്. ഈ മോർപ്പാളയം 2 ദിവസമാണ് ചന്ത ഉള്ളത്. വ്യാഴം വെള്ളി ദിവസങ്ങളിലാണ് ചന്ത ഉള്ളത്. ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് വ്യാഴാഴ്ചയാണ്. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ അറക്കാനുള്ള പശുക്കൾ അഥവാ ചെന പിടിക്കാത്ത പശുക്കൾ, അതുപോലെ തന്നെ കുത്തിവെക്കാറായ പശുക്കളാണ് അധികമുള്ളത് ഇന്നത്തെ ദിവസം. ഓക്കെ, നാളത്തെ ദിവസം പോത്ത്, അതുപോലെ തന്നെ കറവ പശുക്കൾ, ഇങ്ങനത്തെ ഐറ്റംസാണ് വെള്ളിയാഴ്ച ദിവസം. അങ്ങനെ 2 ദിവസമാണ് ഉള്ളത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പിന്നെ ഈറോഡിൽ നിന്ന് ഏകദേശം ഒരു 30 കിലോമീറ്റർ വന്നാൽ തൃച്ചങ്കോട് ബസ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മോർപ്പാളയം സേലം റോട്ടിൽ ഏകദേശം ഒരു 10 കിലോമീറ്റർ വന്നിട്ട് 10-12 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ സേലം റോട്ടിൽ മോർപ്പാളയം എന്ന് പറഞ്ഞ സ്ഥലമാണ്. നല്ല സുന്ദരി ഒരു പശുക്കുട്ടിയുണ്ട്. ഏകദേശം ഒരു 6 മാസം 7 മാസം പ്രായം ഉണ്ടാവും. ഇത് 6000 രൂപ അവർ ചോദിക്കുന്നുണ്ട്. 6000 രൂപ. അതുപോലെ തന്നെ അതിനെക്കുറിച്ച് കുറച്ചൊരു വലുതാണ്. ഇതും 6000 രൂപ ചോദിക്കുന്നു റേറ്റ്. നല്ല സുന്ദര ഒരു പശുക്കിടാവുണ്ട്. ഏകദേശം 7 മാസം പ്രായമായത്. അത് 5750 അവർ ചോദിക്കുന്നുണ്ട്. എന്നാൽ കുഴപ്പമില്ല തോന്നുന്നു. ഇത് നേരെ അപ്പുറത്തുള്ളത് 5.5 റുപ്യ, 5500. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ നിലവാരങ്ങളൊക്കെ വരുന്നത്. പിന്നെ വലിയ ചന്ത ഒന്നുമല്ല, ചെറിയ ചന്തയാണ്. വീണ്ടും വീണ്ടും പറയാണ്, ചെറിയ ചന്തയാണ്. അപ്പം അതിനനുസരിച്ചുള്ള കന്നുകളെ വരുള്ളൂ ഇവിടെ. ഈ കാണുന്ന പശുക്കിടാവൊക്കെ ഏകദേശം 5 റുപ്യ, 5.5 റുപ്യ. ഈ ആ ചെറുതൊക്കെ 5 രൂപ, ഇതിനപ്പുറത്തുള്ള ഇത് 5500-നൊക്കെ ലാസ്റ്റ് ഇത് കൊടുത്തിട്ടുണ്ട്, കച്ചവടമായിട്ടുണ്ടെങ്കിൽ. പക്ഷെ അവർ ചോദിക്കുന്നത് 9 രൂപ ഒക്കെയാണ് ചോദിക്കുന്നത്, 10 രൂപയൊക്കെ ചോദിക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ മോർപാളയം ചന്തയിലെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെപ്പോലത്തെ ചെറുകിട യൂട്യൂബ് ചാനലുകാരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. കാരണം നിങ്ങളുടെയൊക്കെ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക, കാണുന്നവരൊക്കെ ദയവായിട്ടൊന്ന് സഹകരിക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, പിന്നെ മലയാളികൾ ഇവിടെ വരാത്തതിൻ്റെ രഹസ്യം ഇപ്പോഴാണ് മനസ്സിലായത്. വില കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ സാധനങ്ങൾ ഇന്നത്തെ ചന്തയിൽ കുറവാണ്. ചിലപ്പം ഒരുപക്ഷെ നാളെ നടക്കാൻ പോകുന്ന പോത്ത് പശു ഇതിൻ്റെ ചന്തയിൽ ഇതിലും കൂടുതൽ കന്നുകാലികൾ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.